നമസ്കാരം. മാറുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നാം ഇന്ന് സാക്ഷി വഹിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് 4 വർഷ ബിരുദം. FYUGP എന്ന് കേൾക്കുമ്പോൾ തന്നെ പലവിധ ആശങ്കകളാണ് നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നത്. അതിനാൽ ഇതിനെക്കുറിച്ച് വളരെ ലളിതമായി നമ്മോടൊപ്പം സംസാരിക്കാനായി ചേർന്നിരിക്കുന്നത് Advocate Biju P Mani, Director of FYUGP Implementation of Marian College. സ്വാഗതം ബിജു പി മാണി സർ. സർ, നമ്മൾ പലതരം ന്യൂസുകളാണ് സോഷ്യൽ മീഡിയയിൽ FYUGP കുറിച്ച് കേൾക്കുന്നത്, ചർച്ചകൾ കേൾക്കുന്നുണ്ട്. ഇതിന് മാത്രം ചർച്ച ചെയ്യാൻ ശരിക്കും FYUGP കുറിച്ചുണ്ടോ?
ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ ഇത്ര നാളും വിദ്യാഭ്യാസ മേഖലയിൽ കണ്ടിരുന്ന കുറേയേറെ കടുംപിടുത്തങ്ങളുണ്ട്. ഈ കടുംപിടുത്തങ്ങളൊക്കെ മാറ്റിവെച്ച് നമ്മൾ വളരെ ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു സിസ്റ്റത്തിലേക്ക് പോവുകയാണ്. ഈ ഫ്ലെക്സിബിളായിട്ടുള്ള സിസ്റ്റം എല്ലാ തലത്തിലുമുണ്ട്. പക്ഷേ അതിനകത്തൊരു ചലഞ്ചുണ്ട്. ആ ചലഞ്ചെന്ന് പറയുന്നത് കുട്ടികളും അതുപോലെ മാതാപിതാക്കളും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയയിലുള്ള ഡിസ്കഷൻസ് നല്ലതാണ്. അതുപോലെ പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ വായിക്കുന്നത് നല്ലതാണ്. അറിഞ്ഞു വേണം FYUGPയിലേക്ക് ഇറങ്ങാൻ.
ഓക്കെ സർ, നമ്മളിപ്പം കുട്ടികളെയും മാതാപിതാക്കളെയാണ് ഫോക്കസ് ചെയ്ത് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ടിപ്സ് എന്താണ് നമുക്കിതിനകത്ത് ജോയിൻ ചെയ്യുമ്പോൾ?
നമ്മൾ ഈ തുടർന്ന് വരുന്ന ചർച്ചകളിൽ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഒരു കുട്ടി ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വന്ന് ജോയിൻ ചെയ്താൽ, അവിടെ വന്ന് ജോയിൻ ചെയ്താൽ പിന്നെ അവന് വേറെ ഒരു കാര്യവും ശ്രദ്ധിക്കേണ്ടതില്ല. അവനാകെ പറയുന്ന വിഷയം പഠിച്ചങ്ങ് പോയാൽ മതി. പക്ഷേ ഇപ്പോഴങ്ങനല്ല. ഇപ്പം നമ്മളൊരു വിഷയം പഠിക്കാൻ തുടങ്ങുമ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഏതാണോ അതിനകത്താണ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ആ വിഷയം മാത്രമല്ല ഞാൻ പഠിക്കുക. എനിക്ക് വേണമെങ്കിൽ അതിനോടൊപ്പം 2 വിഷയം പഠിക്കാം, 3 വിഷയം പഠിക്കാം, വേറെ കോഴ്സസ് എനിക്ക് സെലക്ട് ചെയ്യാം, മറ്റൊരു സ്ഥാപനത്തിൽ പോയി വേണമെങ്കിൽ പഠിക്കാം, ഡിസ്റ്റൻസിൽ വേണമെങ്കിൽ പഠിക്കാം. ഇങ്ങനെയുള്ള വിവിധ തരത്തിൽ എനിക്ക് പഠിക്കാൻ അവസരമുണ്ട്. അപ്പോൾ എന്ത് പഠിക്കണമെന്നുള്ളത് നമ്മൾ വളരെ ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്. അപ്പോൾ അതുകൊണ്ട് മാതാപിതാക്കളും കുട്ടികളും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉദാഹരണം, എനിക്കിഷ്ടം കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സ് നന്നായി പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഞാൻ ജോയിൻ ചെയ്യുക. അതോടൊപ്പം ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഉദാഹരണം എനിക്ക് ജേർണലിസത്തോട് താല്പര്യമുണ്ട്, അതോടൊപ്പം എനിക്ക് എക്കണോമിക്സിനോട് താല്പര്യമുണ്ട്. ഏറ്റവും നല്ലത് ഇത് രണ്ടും കൂടെ പഠിപ്പിക്കുന്ന, കൊമേഴ്സിനോടൊപ്പം പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിൽ പോയി ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അന്ന് അവൻ എന്താ ചെയ്യാൻ പറ്റുക? അവന് കൊമേഴ്സിൽ സ്പെഷ്യലൈസ് ചെയ്യാം, ഒപ്പം തന്നെ ജേർണലിസത്തിൻ്റെ കോഴ്സസ് എടുക്കാം, ഒപ്പം അവന് ഈ പറയുന്ന എക്കണോമിക്സും പഠിച്ച് ഒരു പക്ഷേ അടുത്ത വർഷം അവന് എക്കണോമിക്സിലാവണം മേജർ എന്ന് വിചാരിച്ചാൽ അങ്ങനെയും പോകാനുള്ളൊരവസരം ഈ പാഠ്യപദ്ധതി ഒരുക്കുന്നുണ്ട്.
ഓക്കെ സർ, നമ്മളിപ്പം ഒരു കുട്ടി കൊമേഴ്സിൽ ചേരുവാണ്, ഈ വർഷം ചേരുവാണെങ്കിൽ ആ കുട്ടിക്ക് അടുത്ത വർഷവും മാത്രമാണോ എക്കണോമിക്സിലോട്ട് മാറാനുള്ളൊരു സാധ്യത? അതായത് മേജർ എടുക്കാൻ കൊമേഴ്സിൽ എടുക്കുവാണെങ്കിൽ അടുത്ത വർഷം മാത്രമേ മേജർ എക്കണോമിക്സിൽ എടുക്കാൻ പറ്റുള്ളൂ?
നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് പഴയ തലമുറ നമ്മളൊക്കെ ഫേസ് ചെയ്തൊരു പ്രശ്നമാണ്. നമുക്ക് രണ്ടോ മൂന്നോ വിഷയങ്ങളൊക്കെ നമുക്ക് താല്പര്യമുണ്ടായിരിക്കും. പക്ഷേ എക്കണോമിക്സ് പഠിക്കാൻ പോയാൽ പിന്നെ എക്കണോമിക്സ് അല്ലാതെ നമുക്ക് വേറൊരു സ്ട്രീമിലേക്ക് പോകാൻ പിന്നൊരു അവസരമില്ല. ആ അഡ്മിഷൻ കിട്ടുന്ന എവിടെയാണോ അവിടെ തന്നെ തുടരാൻ നമ്മൾ ബൗണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. മിസ് ചോദിച്ചതുപോലെ നമ്മളിപ്പോൾ തുടങ്ങുന്നത് കൊമേഴ്സിനകത്ത് മേജർ എടുക്കാൻ ഉദ്ദേശിച്ചാണ്, അവിടെയാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നതെന്ന് വിചാരിക്കുക. പക്ഷേ ഒപ്പം തന്നെ നമുക്ക് മൈനർ എടുക്കാം. എനിക്കൊരു ചിന്തയുണ്ട്, എനിക്ക് ജേർണലിസത്തിന് എനിക്ക് ഒരു ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടോ എന്നെനിക്കൊരു സംശയം ഉണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, എനിക്ക് ജേർണലിസത്തിനകത്ത് ഒരു മൈനർ എടുക്കാം. ഒപ്പം തന്നെ ഇക്കണോമിക്സിനോട് എനിക്ക് വലിയ താല്പര്യമാണ്, അപ്പോൾ അതുകൊണ്ട് എക്കണോമിക്സിലും ഒരു മൈനർ കോഴ്സിന് എനിക്ക് ജോയിൻ ചെയ്യാം. ഫസ്റ്റ് ഇയർ ഞാൻ അങ്ങനെ പഠിച്ചു പോകും. ഫസ്റ്റ് ഇയറിൽ 2 സെമസ്റ്ററിലും ഞാൻ ഈ 3 കോഴ്സസാണ് പഠിച്ചു പോകുന്നത്. അതിനുശേഷം സെക്കൻഡ് ഇയർ ആകുമ്പോഴത്തേനും എനിക്കൊരു തീരുമാനം എടുത്താൽ മതി. എനിക്ക് വേണമെങ്കിൽ ജേർണലിസത്തിൽ മേജർ എടുത്ത് പോകാം, അല്ല എങ്കിൽ എനിക്ക് എക്കണോമിക്സിലേക്ക് സ്വിച്ച് ചെയ്യാം. ഇതുപോലെ അവൻ്റെ കൊമേഴ്സ് മാറ്റിവെച്ചിട്ട് അവന് വേണമെങ്കിൽ എക്കണോമിക്സിലേക്ക് അല്ലെങ്കിൽ ജേർണലിസത്തിലേക്ക്, വേറൊരു കോഴ്സാണ് മാത്തമാറ്റിക്സ് ആണ് ഇഷ്ടമെങ്കിൽ അതിലേക്ക് ഒക്കെ പോകാനുള്ളൊരു അവസരം ഒരുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം നമ്മൾ ഏത് മേജർ എടുക്കുന്നു, ഏത് മൈനർ എടുക്കുന്നു എന്നൊക്കെ ഉള്ളതാണ്. ഒരു കാര്യം കൂടെ നമ്മൾ അതിനോട് ചേർത്ത് വെച്ച് പറയേണ്ടതാണ്. ഒരു പക്ഷേ ചില പ്രോഗ്രാമുകളിൽ നമ്മൾ ചേരണമെങ്കിൽ, ഉദാഹരണം മാത്തമാറ്റിക്സിനെ നമ്മൾ ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ പ്ലസ് ടുവിന് മാത്തമാറ്റിക്സ് പഠിച്ചിരിക്കണം, അങ്ങനെയാണെങ്കിലേ പറ്റുള്ളൂ. പക്ഷേ സെക്കൻഡ് ഇയറിൽ നമുക്ക് സ്വിച്ച് ചെയ്യണമെങ്കിൽ ഈ നിബന്ധനയില്ല. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മാത്തമാറ്റിക്സിൻ്റെ ഒരു ഫീൽഡിനോട് എനിക്ക് താല്പര്യം കൂടി തോന്നിയെങ്കിൽ എനിക്കതിനുള്ള ഓപ്ഷനുണ്ട്. എനിക്ക് ഇത് മൈനറായിട്ട് പഠിച്ചാൽ മതി, അതിനുശേഷം സെക്കൻഡ് ഇയറിൽ എനിക്ക് അത് മേജറാക്കി മാറ്റാൻ പറ്റും. അങ്ങനെ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു സിസ്റ്റത്തിലേക്കാണ് നമ്മൾ FYUGP പോകുന്നത്.
അപ്പോൾ ഈ ഡബിൾ മേജർ എന്നുള്ള കാര്യം നമ്മളിപ്പം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു കൂടുതലുമായിട്ട് സംശയമുണ്ടാവും, അപ്പോൾ ഒരു രണ്ട് മേഖലയിൽ തന്നെ എനിക്ക് മേജർ എടുക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് എങ്ങനെയാണ് പറയാൻ പറ്റും സർ?
മേജറിനെ കുറിച്ചും മൈനറിനെ കുറിച്ചും നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ക്രെഡിറ്റ് എന്നൊരു കൺസെപ്റ്റാണ്. നേരത്തെ നമ്മൾ കോഴ്സുകൾ പഠിക്കാൻ ജോയിൻ ചെയ്യുമ്പം നമ്മൾ ചെയ്തിരുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സ്ട്രക്ചറുണ്ട്, അതിനകത്ത് കുറേ കോഴ്സസിൻ്റെ ലിസ്റ്റുണ്ട്. ആ കോഴ്സസ് എല്ലാം പഠിക്കണം, ആ കോഴ്സസിനകത്ത് എല്ലാം പാസ്സാവണം, എങ്കിൽ മാത്രമേ നമുക്ക് അവസാനം ഡിഗ്രി കിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പക്ഷേ സംഗതി വേറെയാണ്. നമുക്ക് വേണ്ടത് സഫീഷ്യൻറ്റ് ക്രെഡിറ്റ്സ് ആണ്. ആവശ്യത്തിന് ക്രെഡിറ്റ് നമ്മൾ നേടിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡിഗ്രി കിട്ടും. ഉദാഹരണത്തിന് കൊമേഴ്സിന് ജോയിൻ ചെയ്യുന്നൊരു കുട്ടി കൊമേഴ്സിൻ്റെ വിവിധ ലെവലിലുള്ള കോഴ്സസിനകത്ത് 68 ക്രെഡിറ്റ് എടുത്തു കഴിഞ്ഞാൽ അവന് കൊമേഴ്സിൻ്റെ മേജർ കിട്ടും. അതുപോലെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ, ഒരു പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാത്തമാറ്റിക്സ് എനിക്ക് വളരെ ഇഷ്ടമാണ്, ഞാൻ കൊമേഴ്സ് പഠിക്കുന്നതിനോടൊപ്പം മാത്തമാറ്റിക്സും പഠിക്കാൻ ആഗ്രഹിക്കുന്നു, അതിനകത്ത് 24 ക്രെഡിറ്റ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് കൊമേഴ്സിനോടൊപ്പം തന്നെ എനിക്ക് മാത്തമാറ്റിക്സിൽ ഒരു മൈനർ കിട്ടും, സിംഗിൾ മൈനർ കിട്ടും. എനിക്ക് മാത്തമാറ്റിക്സ് അങ്ങ് ഹരം കൊണ്ടു. ഞാൻ വിചാരിക്കുകയാണ് മാത്തമാറ്റിക്സിനകത്ത് എനിക്കൊരു മേജർ എടുക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അതിനകത്ത് എനിക്ക് അഡീഷണൽ കോഴ്സസ് പഠിച്ചിട്ട് എനിക്ക് അതിനകത്തും മേജർ എടുക്കാനുള്ള അവസരമുണ്ട്. ആ തീരുമാനങ്ങളൊക്കെ നമ്മൾ നേരത്തെ എടുക്കണം എന്ന് നിർബന്ധമില്ല. നമുക്ക് തിരിച്ചു വന്ന് വേണമെങ്കിൽ പോലും പഠിക്കാം. സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഫസ്റ്റ് ഇയറിലെ ഒരു കോഴ്സ് പഠിക്കാൻ അവസരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡബിൾ മേജർ വേണമെന്നുണ്ടെങ്കിൽ കൊമേഴ്സിലും അതേപോലെ തന്നെ മാത്തമാറ്റിക്സിലും മേജർ ചെയ്യാനുള്ള അവസരമുണ്ട്. ഇതിനൊക്കെ പരിധി എന്ന് പറയുന്നത് കുട്ടിയുടെ ഇൻട്രസ്റ്റും കുട്ടിയുടെ എഫർട്ട് ഇടാനുള്ള കഴിവാണ്. ഒരു കാര്യം കൂടെ പറയണം, എന്താണ് ക്രെഡിറ്റ് എന്നുള്ളതാണ്. ക്രെഡിറ്റ് എന്ന് പറയുന്ന ആശയം ഇതാണ്. അതാണ് നമ്മളൊരു ഇതിനെക്കുറിച്ച് ആദ്യമായി മനസ്സിലാക്കേണ്ട കാര്യം. ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഒരു തിയറി കോഴ്സ് നമ്മൾ പഠിക്കുകയാണ്. നമ്മളെ ക്ലാസ്സിൽ അധ്യാപകൻ വന്ന് ക്ലാസ് എടുത്ത് പഠിപ്പിക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചോളം ആഴ്ചയിൽ 1 മണിക്കൂറാണ് ക്ലാസ് എങ്കിൽ അങ്ങനെ 15 ആഴ്ചകളിൽ ക്ലാസ് നടക്കും എന്നാണ് നമ്മളതിനെക്കുറിച്ച് വിഷ്വലൈസ് ചെയ്യുന്നത്. അപ്പോൾ 15 ആഴ്ചയിൽ ഓരോ അവർ വെച്ച് പഠിക്കുമ്പോൾ ആകെ 15 അവർ ക്ലാസ് ഉണ്ടാവും. അതൊരു ക്രെഡിറ്റാണ്. അങ്ങനെ 4 അവർ ആഴ്ചയിലുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് 4 ക്രെഡിറ്റ് ഉണ്ടെന്നുള്ളതാണ്. ഒരു സെമസ്റ്റർ എന്ന് പറയുന്നത് 15 ആഴ്ചയിലെങ്കിലും ക്ലാസ് നടക്കും. പിന്നെ അടുത്ത 3 ആഴ്ചകളിൽ പരീക്ഷകളും അങ്ങനെയുള്ള പല പരിപാടികളായിട്ട് ഒരു പക്ഷേ കോളേജിലെ മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ 18 ആഴ്ചകളാണ് സാധാരണഗതിയിൽ ഒരു സെമസ്റ്റർ എന്ന് പറയുന്നത്. അതിനകത്ത് ആഴ്ചയിൽ 1 അവർ ക്ലാസ്സുള്ള ഒരു വിഷയത്തെ സംബന്ധിച്ചോളം നമ്മൾ പറയും ഒരു ക്രെഡിറ്റ്. ഇപ്പോൾ അങ്ങനെ 68 ക്രെഡിറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് മേജർ കിട്ടും. 24 ക്രെഡിറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മൈനർ കിട്ടും. അങ്ങനെയാണ് ഈ കോഴ്സ് വിഷ്വലൈസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് ആദ്യമേ തന്നെ പറഞ്ഞു വെക്കാം. നമുക്ക് പഠിക്കാൻ വളരെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 3 വർഷത്തെ കോഴ്സ് 2.5 വർഷം കൊണ്ട് തീർത്തിട്ട് പോകാം. 133 ക്രെഡിറ്റ് വിവിധ കോഴ്സുകളായിട്ട് എടുത്തിട്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് വാങ്ങി ഡിഗ്രി വാങ്ങി പുറത്തിറങ്ങാം. നമ്മുടെ സുഹൃത്തുക്കൾ അപ്പോഴും 6th semester പഠിക്കുകയായിരിക്കും. അപ്പോൾ നമുക്ക് ആവേശത്തോടു കൂടി പഠിക്കാനുള്ളൊരു അവസരം, പഠിക്കാൻ സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക്, താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അങ്ങനെ വേഗത്തിൽ പഠിച്ചു പോകാനുള്ളൊരവസരം FYUGP ഒരുക്കുന്നുണ്ട്. 4 വർഷത്തെ പ്രോഗ്രാമും അതുപോലെ തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ 8 സെമസ്റ്ററിന് പകരം 7 സെമസ്റ്റർ കൊണ്ട് കോഴ്സ് തീർക്കാനായിട്ട് പറ്റും. ഈ അവസരങ്ങളെല്ലാം നമുക്ക് തരുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം കൂടെ എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. ഇതിനെല്ലാം അവസരമൊരുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ തന്നെ നിങ്ങൾ ചേരണം. കാരണം പരീക്ഷ അങ്ങനെ ആയിരിക്കണം, അതുപോലെ പഠിപ്പിക്കൽ അങ്ങനെ നടക്കണം. ഇതെല്ലാം ആണെങ്കിലാണ് നമുക്കിത് ചെയ്യാൻ പറ്റുക. നിയമപരമായ പെർമിഷൻസിനെല്ലാം ഉണ്ട്. സ്ഥാപനം അതിന് റെഡിയാണെങ്കിൽ, വിദ്യാർത്ഥികൾ റെഡിയാണെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ കോഴ്സ് തീർക്കാം.
പിന്നെ തരത്തിലുള്ള ഇവാലുവേഷൻ എന്നുള്ളൊരു ക്രൈറ്റീരിയ നമ്മളങ്ങ് മാറ്റിയിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഒരു കുട്ടി എങ്ങനെയാണ് ഒരു സബ്ജക്റ്റിൽ നമ്മൾ ഇത്ര ക്രെഡിറ്റ് അക്വയർ ചെയ്യുന്നു എന്നുള്ളത് ഡിസ്ക്രീറ്റ് ടീച്ചേഴ്സിലോട്ട് മാത്രം മാറിയിരിക്കുകയാണ്. അപ്പം ടീച്ചേഴ്സിനുണ്ടാവുന്ന ഒരു ചലഞ്ച് എന്തായിരിക്കും അതിനകത്ത് നമുക്ക് കാണാനുള്ളത്?
അതിനകത്ത് ഭാഗികമായാണ് ശരിയാകുന്നത്. കാരണം നമ്മൾ എങ്ങനെയാണ് ഒരു കോഴ്സ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യാൻ പോകുന്നത്, അതായത് അതിൻ്റെ പരീക്ഷ നടത്താൻ പോകുന്നുള്ളത് നമ്മൾ സിലബസ് രൂപീകരിക്കുമ്പോൾ തന്നെ നമ്മൾ പറയണം. ആ സിലബസിനകത്ത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു വെക്കും, ഇങ്ങനെ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ പരീക്ഷ നടത്താൻ പോകുന്നുള്ളത്. അപ്പോൾ അതിനകത്ത് ചില അടിസ്ഥാന നിബന്ധനകളുണ്ട്. നമുക്ക് ഒരു കണ്ടിന്യൂസ് അസസ്മെൻറ്റ് വേണം, അതായത് നിരന്തരമായി നടക്കുന്ന മൂല്യനിർണ്ണയമുണ്ടല്ലോ, ക്ലാസ് ടെസ്റ്റുകളും അതുപോലെ ക്ലാസ് പാർട്ടിസിപ്പേഷനുള്ള മാർക്കുണ്ടെങ്കിൽ അത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അത് വേണം. ഒപ്പം തന്നെ അവസാനം ഒരു പരീക്ഷയും നടക്കണം. ഈ പരീക്ഷയൊക്കെ എങ്ങനെ വേണമെന്നുള്ളത് ഒരു പക്ഷേ നമ്മൾ സിലബസിലാണ് പറയുക. ഇത്ര നാൾ നമ്മൾ ശീലിച്ചു വന്ന പരിപാടി എന്ന് പറയുന്നത് 3 മണിക്കൂർ നേരത്തെ നടുവൊടിക്കുന്ന പരീക്ഷയാണ് ഒരു അവസാനത്തെ സെമസ്റ്ററിൽ നടക്കുക, സെമസ്റ്ററിൻ്റെ അവസാനം നടക്കുക. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ നമുക്ക് ഏത് തരത്തിലുള്ള പരീക്ഷകൾ വേണേൽ ആവാം. നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആവാം. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് മൂന്നോ നാലോ ഉത്തരങ്ങൾ തന്നിട്ട് അതിനകത്തുനിന്ന് ചൂസ് ചെയ്താൽ മതി. അങ്ങനെ വേണം പരീക്ഷ നടത്താം. ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ നടത്താൻ പെർമിഷനുണ്ട്. ഓൺലൈനായിട്ടുള്ള എക്സാമിനേഷൻസിന് പോസിബിലിറ്റീസ് ഉണ്ട്. ഇങ്ങനെയുള്ള വിവിധ മോഡ് ഓഫ് എക്സാമിനേഷൻസ് പോസിബിളാണ്. ഒരു കാര്യമേ ഉള്ളൂ, ഏത് പരീക്ഷയാണെങ്കിലും ആ പരീക്ഷയുടെ അസസ്മെൻറ്റ്, അതായത് മൂല്യനിർണ്ണയം എന്ന് പറയുന്നത് വളരെ നന്നായിട്ട് നടക്കണം. അതുപോലെ അതിനകത്ത് കൃത്യമായിട്ടുള്ള മാർക്ക് കൊടുക്കണം, ഗ്രേഡിങ് നടക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് നടക്കണമെന്ന് മാത്രമേ സർവകലാശാലയും സർക്കാരും നിർബന്ധം പറയുന്നുള്ളൂ. ഇതൊക്കെ എങ്ങനെ വേണമെന്നുള്ളതിനെ സംബന്ധിച്ച് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അതത് ബോർഡ് ഓഫ് സ്റ്റഡീസിനുണ്ട്. നമുക്ക് ടീച്ചേഴ്സിന് ഇഷ്ടംപോലെ അവസരങ്ങളാണ് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട്. ഈ അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വളരെ ഭേദമാക്കാൻ നമുക്ക് പറ്റും. വിദ്യാഭ്യാസ പ്രക്രിയ എൻജോയ് ചെയ്യുന്ന ഒരു പ്രോസസ്സാക്കാൻ പറ്റും.
ഓക്കെ സർ, പിന്നെ നമുക്ക് ചോദിക്കാനുള്ളത്, പല കോളേജുകളും കൊടുക്കുന്നതാണ് ഹോണേഴ്സും ഹോണേഴ്സ് വിത്ത് റിസർച്ചെന്നും. അപ്പോൾ നമുക്കത് തമ്മിലുള്ള മേജറായിട്ടുള്ളൊരു വ്യത്യാസം എന്താണുള്ളത്?
നമ്മളിതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പം ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വഴിയിലൂടെ നമ്മൾ പോവുകയാണ്. ആ വഴിയിലൂടെ നമുക്ക് പോയിട്ട് മൂന്നിടത്ത് നമുക്ക് എത്താം. പാത്വേസ് എന്നാണ് നമ്മളതിനെ പറയുക. ആദ്യം എത്താൻ പറ്റുന്നത് 3 വർഷം നമ്മൾ പഠിച്ചു തീർക്കുമ്പം നമുക്ക് വേണമെങ്കിൽ എക്സിറ്റ് എടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ വെച്ച് പഠിത്തം നിർത്തി. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ 168 ക്രെഡിറ്റ്സ്, 133 ക്രെഡിറ്റ്സ് നമ്മൾ അച്ചീവ് ചെയ്യുകയാണെങ്കിൽ, 133 ക്രെഡിറ്റ്സ് അച്ചീവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് നമുക്ക് ഡിഗ്രി മാത്രമാണ്. പക്ഷേ നാലാമത്തൊരു വർഷം കൂടെ നമ്മൾ പഠനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുകയാണെങ്കിൽ നമുക്കുള്ള അഡ്വാൻറ്റേജ് ഇതാണ്, നമുക്ക് ഒരു ഓണേഴ്സ് ഡിഗ്രി കിട്ടും. അതൊരു സ്പെഷ്യലൈസ്ഡ് ഡിഗ്രിയാണ്. ഈ ഓണേഴ്സ് ഡിഗ്രി തന്നെ നമ്മൾ രണ്ട് തരത്തിൽ കാറ്റഗറൈസ് ചെയ്യുന്നു. മിസ് സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഈ ഓണേഴ്സ്, സിമ്പിൾ ഓണേഴ്സും ഉണ്ട്, അതുപോലെ ഓണേഴ്സ് വിത്ത് റിസർച്ചും ഉണ്ട്. ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ കുട്ടികൾക്കും അനായാസം ചേരാൻ പറ്റുന്നതല്ല. അതിന് ചില നിബന്ധനകളുണ്ട്. പ്രധാനപ്പെട്ട നിബന്ധന ഇതാണ്, 75% മാർക്കോടുകൂടി ആറാമത്തെ സെമസ്റ്ററിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. 75% മാർക്കുള്ള കുട്ടിക്ക് വേണമെങ്കിൽ അവന് ഓണേഴ്സ് വിത്ത് റിസർച്ച് ചൂസ് ചെയ്യാം. ഓണേഴ്സ് വിത്ത് റിസർച്ച് ചൂസ് ചെയ്താലുള്ള അഡ്വാൻറ്റേജ് ഇതാണ്, അവൻ അതിനകത്തൊരു പ്രോജക്റ്റ് ചെയ്യും, അതിൻ്റെ ഇവാലുവേഷൻ നടക്കുന്നുണ്ട്, 12 ക്രെഡിറ്റിൻ്റെ പ്രോജക്റ്റാണ്. അത് തീർന്നതിന് ശേഷം അവന് വേണമെങ്കിൽ നേരിട്ട് റിസർച്ചിന് ജോയിൻ ചെയ്യാം.
ഒരു പക്ഷേ സാധാരണഗതിയിൽ ഡിഗ്രി കഴിഞ്ഞ് നമ്മൾ PG കഴിഞ്ഞ് നമ്മൾ അങ്ങനെ പോയി പഠിക്കേണ്ട ഒരു സാധനം നാലാമത്തെ വർഷത്തെ ഓണേഴ്സ് വിത്ത് റിസർച്ച് കഴിഞ്ഞാൽ നേരെ പോയി PG ഇല്ലാതെ നമുക്ക് ചേരാനായിട്ടുള്ള അവസരമുണ്ട്. ഇത് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് നല്ല റിസർച്ച് ആപ്റ്റിറ്റ്യൂഡുള്ളൊരു കൊച്ചിനെ സംബന്ധിച്ചോളം അവൻ്റെ വർഷങ്ങളിങ്ങനെ പഠിച്ച് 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 കളയണ്ട, അവന് നേരെ തന്നെ പോയി റിസർച്ചിലേക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരമാണ്. ഒപ്പം അങ്ങനെ ഓണേഴ്സ് വിത്ത് റിസർച്ച് അല്ലാതെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചോളം നമുക്ക് ഈ ഓപ്ഷൻ ഉണ്ട്. അതായത് honours in a particular discipline, honours in commerce, honours in mathematics, അങ്ങനെ എടുക്കാനുള്ള അവസരമുണ്ട്.
സർ, പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് കുട്ടികൾ പുറത്തോട്ട് പോയി പഠിക്കുന്ന കാര്യം. അപ്പോൾ ആ കുട്ടികൾക്ക് സാധ്യതകളാണോ, അതായത് മൈഗ്രേഷൻ റേറ്റ് കൂടാനാണോ കുറയാനാണോ സാധ്യത നമുക്ക് ഉണ്ടാവുന്നത്?
നല്ല ചോദ്യമാണ്. കേരളത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് വലിയ വിവാദങ്ങളാണ് എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ പുറത്തേക്ക് പോകുന്നു എന്നുള്ളത്. കുട്ടികൾ പുറത്തേക്ക് പോകുന്നതിന് പല കാരണങ്ങളുണ്ട്. പക്ഷേ കുട്ടികൾ പുറത്തേക്ക് പോകുന്നത് നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയുടെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണ് എങ്കിൽ അത് പരിഹരിക്കാനുള്ള ഒന്നാന്തരം മരുന്നാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ FYUGP. അത് പറയാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ സ്ട്രക്ചറാണ്, കടുപ്പിടുത്തമാണ് നമുക്ക് വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിലുള്ളത്. ശരിക്കും കുട്ടിക്കൊരു ചോയ്സ് ഇല്ല. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആകെയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ എക്സിസ്റ്റിംഗ് സ്ട്രക്ചർ അങ്ങനെ അങ്ങ് പഠിച്ചു പോകുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന പുതിയ അവസരം എന്താണ്? എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള കാര്യം കൊമേഴ്സിനോടൊപ്പം മ്യൂസിക് ആണെങ്കിൽ മ്യൂസിക് പഠിക്കുന്നിടത്ത് പോയി പഠിക്കാൻ പറ്റും. അതുപോലെ എനിക്ക് ഒരു വിഷയം പഠിക്കുന്നതിനകത്ത് ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റ് മാത്രം താല്പര്യമില്ലെന്ന് വിചാരിക്കാം. ഉദാഹരണം, മാത്തമാറ്റിക്സിൻ്റെ ഒരു വേരിയൻ്റ് എനിക്കിഷ്ടമല്ല, അതിന് പകരം എനിക്ക് വേറൊരു കോഴ്സ് സമാനമായത് പഠിച്ച് അതിൻ്റെ ക്രെഡിറ്റ് എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾ ചിന്തിക്കുമ്പം അവരുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഏറ്റവും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സിസ്റ്റം, സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സിസ്റ്റമാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇതിനെ നമ്മൾ അങ്ങനെ മാത്രം കണ്ടാൽ പോരാ. അതായത് നമ്മുടെ ഇവിടെ നിന്നുള്ള കുട്ടികൾ ഇവിടെ തന്നെ നിൽക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് അതിന് വേറെ തലം കൂടെ ഉണ്ട്. കേരളം എന്ന് പറയുന്നത് ഗോഡ്സ് ഓൺ കൺട്രിയാണെന്ന് നമുക്കറിയാം. ശരിക്കും നമ്മുടെ കാലാവസ്ഥ എത്ര അനുകൂലമാണ്. നമ്മുടെയൊക്കെ കുട്ടികൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി ചൂട്, തണുപ്പ് ഇതൊക്കെ അനുഭവിച്ച് എന്ത് കഷ്ടപ്പെടുന്നുണ്ട്. ശരിക്കും കേരളത്തെ നമുക്കൊരു എഡ്യൂക്കേഷൻ ഹബ്ബാക്കി മാറ്റുക എന്നുള്ളതാണ് സർക്കാർ എയിം ചെയ്യുന്നത്. അത് ശരിക്കും നമ്മുടെ ഈ FYUGP കൃത്യമായിട്ട് നടപ്പാക്കുകയാണെങ്കിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്നാണ് എൻ്റെ ദൃഢമായ അഭിപ്രായം. ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നമ്മുടെ യൂണിവേഴ്സിറ്റികളിലും ഓട്ടോണമസ് കോളേജുകളിലും ഒക്കെയുള്ള ബോർഡ് ഓഫ് സ്റ്റഡീസ് സിലബസ് ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് സിലബസ് ഉണ്ടാക്കുക. ബെഞ്ച് മാർക്ക് ചെയ്യേണ്ടത് നമ്മുടെ വിദേശ സർവകലാശാലകളിലെ നല്ല കോഴ്സുമായിട്ടാണ്. അങ്ങനെ നമ്മൾ നല്ല സിലബസ് ഉണ്ടാക്കി നമ്മൾ പഠിപ്പിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ വലിയ കാലതാമസമില്ലാതെ നമ്മുടെ കുട്ടികൾ വെളിയിലേക്ക് പോകുന്നതിന് പകരം വെളിയിൽ നിന്നുള്ള കുട്ടികൾ നമ്മുടെ ക്യാമ്പസുകളിൽ വന്ന് പഠിക്കുന്ന കാലം പെട്ടെന്ന് തന്നെ സംഭവിക്കട്ടെ.
അതെ സർ, അങ്ങനെ തന്നെ ആവട്ടെ, നമുക്ക് പ്രതീക്ഷിക്കാം. സർ, ഈ കുട്ടികൾക്ക് എന്തൊക്കെയാണ് തൊഴിൽ സാധ്യതകൾ നമ്മൾ പുതിയതായിട്ട് FYUGP കൊടുക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് കാണാൻ സാധിക്കുന്നത് എന്തൊക്കെയായിരിക്കും?
നമ്മൾ എന്തിനാ പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ഫിലോസഫിയൊന്നും കുട്ടികൾ പറയത്തില്ല. അവർ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, എന്താണ്? ജോലി കിട്ടണം. പക്ഷേ ഇത്ര നാളും നമ്മൾ പഠിപ്പിച്ചപ്പം നമ്മുടെ പഠിപ്പിക്കലിന് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ ഒരു മേഖല പഠിക്കുമ്പോൾ അതിൻ്റെ തിയറി മാത്രം പഠിപ്പിച്ചു വിടും, പ്രാക്ടിക്കലി അതെന്ത് ചെയ്യണം, അതായത് നൈപുണ്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ആ നൈപുണ്യങ്ങൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നില്ല, സ്കിൽസ് കൊടുക്കുന്നില്ല. പക്ഷേ FYUGPയുടെ അപ്രോച്ച് എന്ന് പറയുന്നത് സമഗ്രമായ അപ്രോച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, മൈനറിന് എത്ര ക്രെഡിറ്റ് വേണം, മേജറിന് എത്ര ക്രെഡിറ്റ് വേണം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ സ്കില്ലിൻ്റേതായിട്ടൊരു കമ്പോണൻറ്റ് വേണം. ഉദാഹരണം, ഫൈനൽ ഇയർ കൊമേഴ്സ് പഠിക്കുന്നൊരു കുട്ടി, അവന് 3 ക്രെഡിറ്റ് അവൻ്റെ 5th സെമസ്റ്ററിൽ അവൻ പഠിക്കാൻ പോകുന്നത് കൊമേഴ്സുമായി റിലേറ്റ് ചെയ്ത നൈപുണ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ 6th സെമസ്റ്ററിലും കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട നൈപുണ്യങ്ങൾക്ക് മാത്രമാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതാണ്, ഈ സ്കില്ലുകളില്ലാതെ അല്ല കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. നമ്മൾ പഠിപ്പിക്കുന്ന വിഷയത്തോട് ബന്ധപ്പെട്ട സ്കില്ലുകൾ നമ്മൾ തീർച്ചയായും കുട്ടികൾക്ക് കൊടുക്കണം. അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ടുള്ള അവസരം കോളേജിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ അനുസരിച്ചോ അല്ലെങ്കിൽ കോളേജിലെ അധ്യാപകരുടെ ആ തരത്തിൽ കോമ്പിറ്റൻസ് ഇല്ലാത്തതുകൊണ്ട് പറ്റുന്നില്ല എങ്കിൽ മറ്റ് ഏജൻസികളെ നമുക്ക് ക്യാമ്പസിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ സ്കില്ല് കൊടുക്കാനും സർക്കാർ അനുവദിക്കുന്നുണ്ട്, യൂണിവേഴ്സിറ്റി അനുവദിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൻ്റെ സെക്കൻഡ് ഇയറിൽ നമുക്ക് മറ്റ് പലതരം സ്കില്ലുകൾ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സ്പോർട്സിനകത്ത് ഞാൻ സ്കിൽ അക്വയർ ചെയ്യുകയാണെങ്കിൽ അതിനെനിക്ക് ക്രെഡിറ്റ് കിട്ടാം. ഒരു കാര്യമേ ഉള്ളൂ, അതിൻ്റെ ഇവാലുവേഷൻ നടത്തണം. ഒപ്പം എനിക്ക് സ്വിമ്മിങ്ങിന് എനിക്ക് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഡാൻസിൽ താല്പര്യമുണ്ട്, അത് ഞാൻ പഠിക്കുന്നു. ആ പഠിക്കുന്നതിന് ആ സ്കിൽ അക്വയർ ചെയ്യുന്നതിന് ഫോട്ടോഗ്രഫി, അതുപോലെ മ്യൂസിക്കിൻ്റെ ഏതെങ്കിലും വേരിയൻറ്റ്, ഇതൊക്കെ എനിക്ക് അക്വയർ ചെയ്യാം. കാർപ്പൻട്രി, ഇങ്ങനെയൊക്കെയുള്ള ഏത് മേഖലയിലും നമുക്ക് സ്കിൽസ് അക്വയർ ചെയ്യാം. ആ സ്കിൽസ് ജനറിക് ആയിട്ടുള്ള സ്കില്ലുകളാണ്, ഇതിനും നമുക്ക് ക്രെഡിറ്റ് കിട്ടും, അതും നമ്മുടെ സർട്ടിഫിക്കറ്റിൽ വരും. അപ്പോൾ അങ്ങനെ ശരിക്കും നമുക്ക് തുറന്നിട്ടിരിക്കുന്ന വാതിലുകളെന്ന് പറയുന്നത് വിശാലമാണ്. അവിടെ നമുക്ക് നമ്മുടെ ഭാവി രൂപപ്പെടുത്താൻ വേണ്ടി വരുന്ന ഏത് കാര്യവും നമുക്ക് പഠിക്കാൻ അവസരമുണ്ട്.
അങ്ങനെയാണ് സർ വരുന്നത്. ഓക്കെ സർ, പിന്നെ ഞാനൊരു കാര്യം ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഈ കുട്ടികൾക്ക് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് എന്ന് കേൾക്കുന്നുണ്ട്. എന്താണ് ശരിക്കും ഈ multi disciplinary course?
Multi disciplinary ആയിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയ എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാം. ഏതെങ്കിലും ഒരു കാര്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള വിഷയത്തിൻ്റെ പരിധി നിന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കൃഷിക്കാരനെ എടുക്കുക. ആ കൃഷിക്കാരൻ കൃഷിയെക്കുറിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ അവന് വിത്തിനെക്കുറിച്ചും ആ തയ്യെക്കുറിച്ചും മാത്രം പഠിച്ചാൽ മതിയാവുമോ? അവന് മണ്ണിനെക്കുറിച്ച് അറിയണം, വെള്ളത്തെക്കുറിച്ച് അറിയണം, കാലാവസ്ഥയെക്കുറിച്ച് അറിയണം, എന്തുമാത്രം കാര്യങ്ങളെക്കുറിച്ച് അവൻ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു വിഷയത്തെ നമ്മൾ സമീപിക്കേണ്ടത് ആ വിഷയത്തിൻ്റെ മാത്രം ചട്ടക്കൂടിൽ നിന്നല്ല, അതിൻ്റെ ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് മേഖലകളിലൂടെ ഒരുമിച്ച് കാണണം. അപ്പോൾ അങ്ങനെ മൾട്ടി ഡിസിപ്ലിനറി ആയിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് വലിയ ഒരു അപകടം സംഭവിച്ചത്, ഇപ്പോൾ കൊമേഴ്സ് പഠിക്കുന്ന കുട്ടി കൊമേഴ്സ് മാത്രം പഠിക്കും. ഒരു പക്ഷേ കൊമേഴ്സ് അവന് പഠിക്കാൻ ആഗ്രഹം കൊമേഴ്സിനകത്ത് ഒരു പക്ഷേ ഒരു ജേർണലിസ്റ്റ് ആവാനായിട്ടായിരിക്കാം. ആ മേഖലയുണ്ടല്ലോ, വളരെ വ്യാപകമായിട്ട് ജോലി കൊടുക്കുന്നൊരു മേഖലയാണ്. കമ്പനികളുടെ റിപ്പോർട്ടിങ്, അങ്ങനെയുള്ള പല കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ കൊമേഴ്സ് വിത്ത് ജേർണലിസം പഠിക്കാൻ എനിക്ക് അവസരമില്ലായിരുന്നു. ഒരു പക്ഷേ ഞാൻ കൊമേഴ്സ് പഠിച്ചിട്ട് ഞാൻ പിന്നീട് പോയി വേറെ എവിടെയെങ്കിലും പോയി ജേർണലിസത്തിന് അഡ്മിഷൻ എടുത്തിട്ട് അങ്ങനെ കോഴ്സ് എടുത്ത് ഒരാവശ്യമില്ല. എനിക്ക് കൊമേഴ്സിനകത്ത് മേജർ എടുക്കുന്നതോടൊപ്പം എനിക്ക് ജേർണലിസം പഠിക്കാം. ഒപ്പം തന്നെ എനിക്ക് വേറൊരു വിഷയം എക്കണോമിക്സിനെ കുറിച്ചും എനിക്ക് മനസ്സിലാക്കണം. ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് പ്രവർത്തിക്കുമ്പോൾ കൊമേഴ്സിനെ കുറിച്ച് ആഴമായ അറിവ് കിട്ടണമെങ്കിൽ എനിക്ക് എക്കണോമിക്സ് കൂടെ പഠിക്കണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് അതുകൂടെ പഠിക്കാം. ഇങ്ങനെയുള്ള അവസരങ്ങൾ FYUGP offer ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സൂചിപ്പിക്കുന്ന ഇതാണ്, ഒരു കാര്യത്തെ സമഗ്രമായി സമീപിക്കാൻ നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള അറിവുകളാണോ വേണ്ടത്, ഈ അറിവുകളൊക്കെ നേടാനുള്ള അവസരം നമുക്ക് FYUGP arrange ചെയ്ത് തരുന്നുണ്ട്.
സർ, വിദ്യാർത്ഥികളുടെ ഇടയിലുള്ള ഒരു സംശയമാണെന്ന് തോന്നുന്നു. ഒരു കുട്ടി ഇപ്പം റെഗുലർ ആയിട്ടുള്ളൊരു BCom പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക്, ആ കുട്ടിക്ക് FYUGPയിലോട്ട് മാറാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
മിസ് ഉദ്ദേശിക്കുന്ന ഇപ്പോൾ പഠിച്ച് തീർന്ന കുട്ടിയാണോ അതോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക്.
ഇപ്പോൾ പഠിക്കുകയോ അല്ലെങ്കിൽ പഠിച്ച് തീർക്കുകയോ ചെയ്തൊരു കുട്ടിയെ സംബന്ധിച്ചോളം FYUGPയുടെ ഫ്ലെക്സിബിൾ സ്ട്രക്ചറിലേക്ക് പോകാനായിട്ട് UGC permission തന്നിട്ടുണ്ട്. പക്ഷേ യൂണിവേഴ്സിറ്റിയുടെ ഇപ്പോൾ ഉള്ള റെഗുലേഷൻ പ്രകാരം അങ്ങനെ അതിനൊരു ഭാവിയിലേക്കുള്ള ആപ്ലിക്കേഷൻ മാത്രമേ ഉള്ളൂ. അതായത് ഇനി വരുന്ന ഈ അക്കാഡമിക് ഇയറിൽ, അതായത് 24-25 അഡ്മിഷൻ തൊട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ അങ്ങനെ മൂവ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം തന്നിട്ടുള്ളൂ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിലവിലുള്ള നിയമപ്രകാരം യൂണിവേഴ്സിറ്റി തീരുമാനിക്കുകയാണെങ്കിൽ അവർക്ക് വരാനുള്ള അവസരം ഉണ്ടാവാം.
Okay sir. Sir, പിന്നെ ഒരു കാര്യമാണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പല കുട്ടികളും ഇപ്പോഴും എനിക്ക് തോന്നുന്നു UG ചെയ്യുന്നത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലായിരിക്കും. അപ്പോൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ നമുക്ക് FYUGPയിലൂടെ സാധിക്കുമോ?
അതിനെ നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്. നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് നടക്കുന്ന കോഴ്സസ്, ഇപ്പം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ റെഗുലേഷൻ പ്രകാരം ഒരു അഫിലിയേറ്റഡ് കോളേജിലോ അല്ലെങ്കിൽ ഒരു ഓട്ടോണമസ് കോളേജിലോ പഠിക്കുന്നൊരു കുട്ടിയെ സംബന്ധിച്ചോളം ആ കുട്ടിക്ക് വേണ്ട ക്രെഡിറ്റ്സ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ആ ക്രെഡിറ്റ്സ് അക്വയർ ചെയ്യാനായിട്ട് ഡിസ്റ്റൻസ് മോഡിലാണ് പഠിക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണം, ഞാൻ പഠിക്കുന്ന കൊമേഴ്സിൻ്റെ കോഴ്സിനോടൊപ്പം എനിക്ക് കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയത്തിൽ എനിക്ക് വളരെ ജോലി സാധ്യത ഉണ്ടെന്ന് ഉറപ്പാണ്. അത് ഞാൻ പഠിക്കുന്ന കോളേജ് ഓഫർ ചെയ്യുന്നില്ല എങ്കിൽ എനിക്ക് ഡിസ്റ്റൻസ് മോഡിൽ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാം. പക്ഷേ ആ ക്രെഡിറ്റ് എടുക്കുന്ന സ്ഥാപനം ഏത് എന്നുള്ള പ്രധാനപ്പെട്ടതാണ്. അവിടെ കൃത്യമായിട്ട് അസസ്മെൻറ്റ് നടക്കണം, ഗ്രേഡിങ് നടക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റുവാണെങ്കിൽ ആ ഗ്രേഡും ആ ക്രെഡിറ്റും എല്ലാം നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ 3 വർഷം തീരുമ്പം നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ട 133 ക്രെഡിറ്റ് ഉണ്ടല്ലോ, ആ ക്രെഡിറ്റിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് open learning, distance education learning, ഇതിൻ്റെയൊക്കെ അവസരങ്ങൾ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ മുമ്പിൽ തുറന്നിടുവാണ്. നമ്മുടെ നാട്ടിലില്ലാത്ത ഒരു സ്പെഷ്യലൈസേഷൻ പോലും നമ്മുടെ ബോർഡ് ഓഫ് സ്റ്റഡീസൊക്കെ അംഗീകരിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ക്രെഡിറ്റ് ഉപയോഗിക്കാം. ഞാൻ അതാണ് പറഞ്ഞത്, ഇത് തുറന്നു തരുന്ന അവസരങ്ങൾ വളരെ വിപുലമാണ്.
അവസാനമായിട്ടൊരു കാര്യം കൂടെ ചോദിക്കാം സർ. അതായത് ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ആ കുട്ടി ഒരു കോളേജിൽ അഡ്മിഷൻ ചേരുമ്പോൾ ഇന്നൊക്കെ കാര്യങ്ങൾ ഞാൻ നോക്കിയിട്ട് വേണം ചേരാനായിട്ട്, അതെന്തൊക്കെയായിരിക്കും നമുക്കൊരു പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നത് സർ?
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, കുട്ടികൾ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പം മാതാപിതാക്കളുടെയൊക്കെ ഇൻഫ്ലുവൻസ് ഭയങ്കര കൂടുതലാണ്. അവർ പലപ്പോഴും ഒരു കോഴ്സിനാണ് ജോലി സാധ്യത എന്ന് നേരത്തെ എവിടെയോ കേട്ട് പഠിച്ച് അവരതങ്ങ് തീരുമാനിച്ച് കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പോൾ സംഭവിക്കുന്നതാണ്, നമ്മുടെ നാട്ടിൻപുറത്ത് പണ്ട് പറയാറുണ്ട്, ഉന്തി മരം കയറ്റിയാൽ നെഞ്ചൊരയത്തേ ഉള്ളൂ. ആ ഒരു പ്രശ്നം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലുണ്ട്. എനിക്ക് പാഷനുള്ളൊരു മേഖലയിൽ ഞാൻ പഠിക്കാൻ തുടങ്ങുവാണെങ്കിൽ എനിക്ക് ചെറിയ എഫർട്ട് ഇട്ടാൽ മതി. കാരണം മണിക്കൂറോളം പഠിക്കുമ്പോഴും എനിക്കതൊരു പെയിനായിട്ട് തോന്നത്തില്ല. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു അവസരം കുട്ടികൾക്ക് തന്നിരിക്കുന്നത് അവന് ഇൻട്രസ്റ്റുള്ള മേഖലയിൽ പോയി പഠിക്കാനുള്ള അവസരമാണ്. ഒരു കുട്ടി ഒരു കോഴ്സിന് ജോയിൻ ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് ജെന്യൂനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ കോഴ്സ് തിരഞ്ഞെടുക്കണം. ഏതെങ്കിലും കാരണവശാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്കൊരു സംശയമുണ്ട്, സന്ദേഹമുണ്ട്, എനിക്കതാണോ ഫിറ്റാകുന്നത് ഇതാണോ എന്ന് സംശയമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ അതിനകത്തൊരു മൈനർ എടുക്കുക. ആ മൈനർ വേണമെങ്കിൽ നമുക്ക് അടുത്ത വർഷം മേജറാക്കി മാറ്റാം. നമ്മൾ നേരത്തെ മേജറിനെ ജോയിൻ ചെയ്തതിനകത്ത് നമുക്ക് മൈനർ എടുക്കുകയും പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഫ്ലെക്സിബിലിറ്റീസ് നമ്മൾ നേരത്തെ പഠിക്കണം. നമ്മുടെ ഈ ചർച്ചയുടെ തന്നെ പ്രധാനപ്പെട്ട ലക്ഷ്യം അതാണ്. നമ്മൾ കുട്ടികൾ കോഴ്സ് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ്, സ്ഥാപനം തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ആ സ്ഥാപനത്തിന് ഈ പറയുന്ന പോലെ ഫ്ലെക്സിബിലിറ്റി ഓഫർ ചെയ്യാൻ പറ്റുമോ? നിയമം അനുവദിക്കുന്നുണ്ട്, പക്ഷേ സ്ഥാപനം അത് ഓഫർ ചെയ്യുന്നുണ്ട്, അതിന് എന്തുമാത്രം നമുക്ക് അവസരങ്ങൾ തരുന്നുണ്ട്, ആ സ്ഥാപനത്തിൽ ഏതൊക്കെ തരം കോഴ്സുകളാണ് എനിക്കിഷ്ടപ്പെടുന്ന കോഴ്സുകളാണ് അവിടെയുള്ളത്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്തങ്ങളിലൊന്നാണ് അങ്ങനെ ഇഷ്ടപ്പെടുന്ന കോഴ്സിലേക്ക് കുട്ടികളെ അഡ്മിറ്റ് ചെയ്യുക എന്നുള്ളത്. കുട്ടികളും അത് വളരെ സീരിയസ് ആയിട്ട് കാണണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ച തന്നെ നടത്തുന്നത്. ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്ന ഈ ചർച്ചകളും കുട്ടികൾ ഫോളോ ചെയ്യണം, പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ വായിക്കണം. എന്നിട്ട് നിങ്ങൾ ഇൻ്റലിജൻ്റായിട്ട് ഡിസിഷൻസ് എടുക്കുക. FYUGP നിങ്ങളെ സംബന്ധിച്ചിടത്തോളം തരുന്നത് ഒരു വലിയ അവസരമാണ്. ഇത് നന്നായി ഉപയോഗിക്കുക.
Thank you sir. FYUGP കുറിച്ചുള്ള മാതാപിതാക്കൾക്കും കുട്ടികൾക്കുമുള്ള സംശയങ്ങൾ നമുക്ക് പരിഹരിക്കാൻ സാധിച്ചു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മോടൊപ്പമുള്ള ബിജു പി മാണി സാറിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മരിയൻ കോളേജിൽ 4 ഇയർ ഡിഗ്രി പ്രോഗ്രാം ഇംപ്ലിമെൻറ്റേഷന് വേണ്ടി നേതൃത്വം നൽകുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. FYUGP കുറിച്ചിട്ടുള്ള ഇനി കൂടുതൽ സംശയങ്ങൾ വരുന്ന ചർച്ചകൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.